ഇതാര്? അനന്ത് മാഷോ?
ഇന്ന് അവധിയല്ലായിരുന്നു, അപ്പൊ പിന്നെ മാഷിനെ വന്നത് കാണാൻ ഓർത്തു.
കേറിയിരിക്കും മാഷേ, കേറി ഭാഗത്തോട്ട്.
മാഷേ, എനിക്ക് മാഷിനോട് ഒരു കാര്യം ചോദിക്കണമായിരുന്നു.
അതെന്താ മാഷെ ഒരു മുഖവീരം? അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
മാഷിന് അളകനന്ദയുടെ കാര്യം അറിയാലോ. ഞാൻ ഇപ്പോഴാണ് അവൾ ഇച്ചിരി ഇങ്ങനെ സന്തോഷമായിട്ട് കാണുന്നത്.
മാഷെ, അവളത്ര സന്തോഷം നമ്മുടെ അടുത്ത് അഭിനയിക്കുന്നതാ. അവൾക്ക് നല്ല സങ്കടമുണ്ട്.
മാഷേ, എനിക്ക് നന്ദനെ ഏകദേശം ഒരു നാലഞ്ച് വർഷം മുമ്പ് തൊട്ടറിയാം. എനിക്കിപ്പോൾ മാഷിനെ നന്നായിട്ടറിയാം. മാഷിന് അവളെ ഇഷ്ടമാണെന്നും എനിക്കറിയാം.
മാഷ് പറഞ്ഞാൽ സത്യമാണ്, എനിക്കും അളകനന്ദ ഇഷ്ടമാണ്.
മാഷേ, എനിക്കത് ഒരുപാട് സന്തോഷമായി മാഷേ. എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം തന്നെ എൻ്റെ ആഗ്രഹം. എൻ്റെ അനുഭവത്തിൻ്റെ ഇതിൽ ഞാൻ പറയാം മാഷേ, അവളെ എത്രയും പെട്ടെന്ന് മാഷ് ഇവിടെ നിന്ന് രക്ഷിക്കണം. അല്ലെ അവളുടെ അമ്മാവൻ ഒരു പക്ഷെ അവളൊന്നെങ്കിൽ ഇതറിയുമ്പോൾ അവളെ ജീവിച്ചിരിക്കാൻ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ മാഷിനെ മാഷിനെ അറിയാൻ മേലാത്തോണ്ടാ. അല്ല എൻ്റെ നന്ദിനിയെ കൊന്ന പോലെ അവരും എൻ്റെ നന്ദയെ കൊല്ലും. എനിക്കത് പറ്റില്ല മാഷെ. നന്ദ ഒരാളല്ല മാഷെ, നന്ദയ്ക്കൊരു ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചിയുടെ ഭർത്താവാണ് ഞാൻ. ആരും അറിയാതെ ഞങ്ങളുടെ കല്യാണം കഴിച്ചതാ. പക്ഷേ ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ വിധിയുണ്ടായില്ല.
അപ്പോ മാഷ് നന്ദയുടെ ചേച്ചിയുടെ ഭർത്താവാ?
ഉം, നന്ദയ്ക്കൊരു ചേച്ചിയുണ്ട്, എൻ്റെ നന്ദിനി. നന്ദിനീനെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയിലുണ്ടവൾ. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അവളെ എവിടെ വെച്ചാ. വിടർന്ന കണ്ണുകളുമായി അവൾ ആ സ്കൂളിൻ്റെ പരിസരത്ത് എന്നെ നോക്കി നിൽക്കുന്നത് ഇപ്പോഴും എനിക്ക് ഓർമ്മയിലുണ്ട്. അവളുടെ ചിരി ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മായാൻ കഴിഞ്ഞിട്ടില്ല മാഷെ. അവളുടെ അച്ഛനും അമ്മയ്ക്കും രണ്ട് പെൺമക്കളായിരുന്നു. അവരുടെ വീട്ടിലെ ഏറ്റവും മൂത്ത പുത്രൻ ആദിവർമ്മ. അച്ഛനും അമ്മയ്ക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട മൂത്ത പുത്രൻ. എല്ലാവരും സഹായിക്കാൻ മാത്രം അറിയാവുന്നതായിരുന്നു. ആദിവർമ്മയ്ക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു അനാഥ കുട്ടിയെ ഇഷ്ടമായി. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ഏറ്റവും ഇഷ്ടമായിരുന്നു. പക്ഷേ അവരുടെ ജീവിതം അങ്ങനെ മുമ്പോട്ട് പോയി. അതിനിടയിൽ മൂത്ത കുട്ടിയുണ്ടായി, നന്ദിനി. നന്ദിനി ആദിവർമ്മ. അതാണ് എൻ്റെ നന്ദ. എല്ലാവരും സ്നേഹിക്കാൻ മാത്രമായിരുന്നു അവൾക്കറിയാവുന്നത്. ഇത്രയും വലിയ വീട്ടിലെ കുട്ടിയാന്നുള്ള ചിന്ത പോലും അവൾക്കുണ്ടായിട്ടില്ല. അവൾ പാവങ്ങളെ സഹായിക്കുന്നതിൻ്റെ അത്രയും സഹായിച്ചു. ഇതിനിടെ അവൾക്കൊരു അനിയത്തിക്കുട്ടിയുണ്ടായി, അളകനന്ദ. നന്ദിനിക്ക് എന്നും അവളൊരു കൂട്ടായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും നന്ദിനിയും എല്ലാവരും ഒരുമിച്ചായിരുന്നു. ഇതൊന്നും നന്ദിനിയുടെ അമ്മാവിന് തീരെ ഇഷ്ടമുണ്ടായിട്ടില്ല. നന്ദിനിയുടെ അമ്മാവിന് കിട്ടേണ്ട പരിഗണന ഒന്നും അവർ കൊടുത്തിട്ടില്ല. ആ പരിഗണന കിട്ടാൻ വേണ്ടി മൂത്ത മോനെ കൊല്ലാൻ നന്ദിനിയുടെ അമ്മാവൻ തീരുമാനമെടുത്തു. അങ്ങനെ ഒരു ആക്സിഡന്റിൽ നന്ദിനിയുടെ അമ്മയും അച്ഛനും മരിച്ചു.
നന്ദിനിക്ക് എല്ലാ കാര്യവും അറിയാമോ? പക്ഷേ അളകനന്ദനെ ഓർത്ത് അവൾ ആ വീട്ടിൽ തന്നെ നിന്നു. അങ്ങനെ ഒരു ദിവസമാണ് ഞാൻ എൻ്റെ നന്ദിനിയെ കാണാനിടയായത്. അവരുടെ വീട്ടിൽ ഞാൻ ഒരാവശ്യത്തിന് വേണ്ടി ചെന്നായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ അവളെ കണ്ടു. ചുമലപ്പെട്ടോടിയിട്ട് കൈ നിറയെ കുപ്പിവളയിട്ട് ഒരു ചിമ്മിക്ക് കമ്മലിട്ട ഒരു പെൺകുട്ടി. അന്ന് ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത്. അവളുടെ കണ്ണുകളെ എനിക്ക് നോക്കി നിൽക്കാൻ തോന്നി. കാരണം അതിലെന്തോ പ്രത്യേകതയുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാൾ കടന്നുപോയി കഴിഞ്ഞ് എനിക്ക് അവളെ ഇഷ്ടമായി. ഞാൻ തന്നെയാണ് ആദ്യം അവളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറയുന്നത്. പിന്നെ നീണ്ട നാല് വർഷത്തെ പ്രണയം. അതിനിടെ ഞാനും നന്ദിനിയും നല്ല നല്ലതുപോലെ അടുത്തു, എല്ലാ അർത്ഥത്തിലും, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. അതിനിടയ്ക്ക് ഞാൻ അവളെ കല്യാണം കഴിച്ചു. ആകെ അറിയുന്ന നന്ദിക്ക് മാത്രം. പിന്നെ മുത്തശ്ശി അറിഞ്ഞു. പതിയെ ഞാൻ അവളെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി. അതതിൻ്റെ തുടക്കമായിരുന്നു ഇതെല്ലാം. പതിയെ എൻ്റെ നന്ദിനിനെ അയാൾ കൊന്നു. മാഷിനോട് ഞാൻ കേണപേക്ഷിക്കാം, എൻ്റെ നന്ദനെ ഇവിടെ നിന്ന് എങ്ങനെ എന്നെ രക്ഷിച്ചോണ്ട് പോകണം.
എനിക്കിത് എങ്ങനെയാവെന്ന് അറിയില്ല മാഷെ. മാഷിൻ്റെ സപ്പോർട്ട് എനിക്ക് വേണം.
ഞാൻ മാഷിൻ്റെ കൂടെ എന്തിനും കൂടെ കാണും. മാഷ് ധൈര്യമായിട്ടിരിക്കെ.
മാഷെ, എനിക്ക് അവളെ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്നുണ്ട്. മാഷെ, ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
മാഷെ, ഈ തീരുമാനത്തിന് മാഷിൻ്റെ കൂടെ നിൽക്കും. പക്ഷെ മാഷെ സൂക്ഷിക്കണം, അവരുടെ അമ്മാവനത്ര ശരിയല്ല.
ഇവിടെ കണ്ട ഈ അഗ്നിയല്ലേ മാഷിനറിയോ? എൻ്റെ നാട്ടിലെ ഈ അഗ്നിയെ മാഷിനറിയില്ലല്ലോ.
കഴിഞ്ഞുപോയ ജന്മത്തിൽ നിങ്ങൾക്കൊന്നാവാൻ കഴിഞ്ഞിട്ടില്ല മാഷെ. അതാ ഈ ജന്മത്തിൽ മാഷ് അവളെ തേടിയെത്തിയത്.
എന്നാലും അഗ്നി മാഷെന്തിനാ എന്നോട് സാരി എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞേ? മാഷിനി കാവി കയറി കയറി ആരെങ്കിലും അറിഞ്ഞാ എന്ത് ചെയ്യും? അയ്യോ, എനിക്ക് പറ്റത്തില്ല. മാഷിനെ കൂടെ എനിക്ക് വിട്ടുകളയാൻ പറ്റില്ല. എന്റെ നന്ദിനിയേച്ചി പോയ പോലെ മാഷിനെ ഇനി ഞാൻ വിട്ടുകൊടുക്കണോ? എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്റെ ദൈവങ്ങളെ, എന്റെ മാഷിനെ കാത്തോണേ. ഇതാരും അറിയല്ലേ.
ഇവിടെ എന്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്? നിനക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ?
അതമ്മാവൻ, ഞാൻ ഇപ്പഴാ ഇവിടെ വന്നിരുന്നത്.
നിന്റെ മനസ്സിൽ ഒരാഗ്രഹവും ഞാൻ നടത്തില്ല.
അമ്മാവ, ഇനി അമ്മാവൻ എന്താ വേണ്ടേ? എന്റെ നന്ദിനീച്ചിനെ കൊന്നു, അച്ഛനെ അമ്മേനെയും കൊന്നു.
നിന്റെ അച്ഛനെ അമ്മേനെ ഇല്ലാതാക്കാൻ എനിക്കറിയാമെങ്കിലേ നിന്നെ ഇല്ലാതാക്കാൻ.
എന്തിനമ്മാവ? അമ്മാവ പറയും എല്ലാം ഞാൻ അനുസരിക്കാറില്ലേ? എന്നെ വെറുതെ വിട്ടൂടെ അമ്മാവ. അമ്മാവൻ എന്തിനിങ്ങനെ ചെയ്യുന്നേ? എന്റെ അച്ഛനെ അമ്മേനെയും ചേച്ചിനെയും കൊന്നില്ലേ? ഞാൻ അമ്മാവന്റെ കാലേ വീണ് പറയാം, എന്നെ വെറുതെ വിടമ്മാവ.
എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞാൽ തിരക്കുള്ള പൂജ. മര്യാദയ്ക്ക് ഈ വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാം.
എന്റെ എന്തിനാ ചേച്ചി എന്നെ ഇവിടെ തനിച്ചാക്കിട്ട് പോയെ? എന്നെയും കൂടെ കൊണ്ടുപോയിക്കൂടായിരുന്നോ? അറിയാതൊരു പാവത്തിന് ഞാൻ ഇതിൽ വലിച്ചിട്ടു. എനിക്ക് വയ്യ അതിനെ വിഷമിപ്പിക്കാൻ. പക്ഷെ രണ്ടു ദിവസം കഴിഞ്ഞ എനിക്കുള്ള പൂജയാ. എനിക്കറിയത്തില്ല ഞാനിനി ജീവനോടെ കാണുമെന്ന്.
മാഷെ, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. നന്ദയ്ക്കുള്ള പൂജയാ മാഷെ നാളെ. അത് കഴിഞ്ഞ പിന്നെ നന്ദനെ കാണാൻ പറ്റില്ല.
എന്താ മാഷേ, എന്താ കാര്യം എന്താ?
മാഷെ, നാളെ അവളെ കാവി കൊണ്ടിരുത്തുക. നാളെ ഈ പൂജ കഴിഞ്ഞ പിന്നെ അവളെ അവിടെ നിന്ന് ഇറക്കത്തേ ഇല്ല. ആരെയും കാണിക്കാനോ ഒരു വിവാഹമോ അങ്ങനെ ഒരു ബന്ധവും പറ്റത്തില്ല മാഷെ. ഇതെല്ലാം അവളുടെ അമ്മാവന്റെ പണിയാ. മാഷെ, എത്രയും പെട്ടെന്ന് അവളെ രക്ഷിക്കണം.
മാഷേ, നാളെ എത്ര മണിക്കാ പൂജ എന്ന് പറഞ്ഞേ?
നാളെ ഒരു രാവിലെ പത്തൊക്കെ ആകുമ്പോൾ പൂജ തുടങ്ങും. പിന്നെ അവളെ ആർക്കും കാണാൻ കഴിയില്ല. മുത്തശ്ശിക്ക് പോലും ഇനി അവളെ കാണാൻ കഴിയില്ല.
എങ്കി അഗ്നി അളകനന്ദനെ കൊണ്ടേ പോവുള്ളൂ. ഒരു വിധിക്ക് ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല.
മാഷെ, എനിക്ക് മാഷിനെ വിശ്വാസം. എത്രയും പെട്ടെന്ന് അവളെ കല്യാണം കഴിച്ച് ഈ നരകത്തിൽ നിന്ന് എങ്ങനെയും അവളെ രക്ഷിക്കണം. എനിക്ക് ഉറപ്പുണ്ട് മാഷ് അവളെ രക്ഷിക്കുമെന്ന്.
മാഷെന്നോട് പറഞ്ഞില്ലായിരുന്നോ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ കൊന്നാവാൻ പറ്റാത്തോണ്ടാ ഈ ജന്മത്തിൽ ഞാൻ അവളെ തിരക്കി വന്നതെന്ന്? എങ്കി അഗ്നി അളകനന്ദനെ കൊണ്ടേ പോവുള്ളൂ. ഒരു വിധിക്ക് ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല.
ഉം, നീ എന്താ ഇവിടെ? നിനക്ക് നിന്റെ വീട്ടിലെ പരിപാടിയൊന്നുമില്ലേ? നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ആ കുട്ടിയെ വെറുതെ വിട്, ഞാനാ അവനെ വിളിച്ചു വരുത്തിയത്.
നന്ദേച്ചി, ഇപ്പം ഞാൻ പറഞ്ഞ നന്ദേച്ചി കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ മാഷ് പറഞ്ഞിട്ട് വന്നതാ. നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ മാഷ് പറഞ്ഞ് കാവിൻ്റെ അങ്ങോട്ട് വരണമെന്ന്. അതും ചേച്ചിയോട് സാരി ഉടുത്ത് തന്നെ വരണമെന്ന് പറഞ്ഞു. കേട്ടല്ലോ നന്ദേച്ചി, മറക്കല്ലേ. എനിക്ക് നന്ദേച്ചിയുടെ സിറ്റുവേഷൻ അറിയാം. അതുകൊണ്ട് ഞാൻ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ ഇവിടെ വരാം.
എടാ മാഷ്, മാഷ് എവിടാ? മാഷ് ഓക്കെ അല്ലേ? അമ്മാവൻ എന്തെങ്കിലും ചെയ്തു? എനിക്ക് പേടിയാടാ. മാഷിനെ കൂടെ എനിക്കിനി ഇല്ലാതാക്കാൻ പറ്റില്ല.
നന്ദേച്ചി ഇങ്ങനെ ഇരുന്ന് കരയാതെ. നന്ദേച്ചിനെ എൻ്റെ അഗ്നിമാഷ് കൊണ്ടുപോകും, ഉറപ്പാ. നന്ദേച്ചിക്ക് വേണ്ടി വന്നത് അഗ്നിമാഷ്. നന്ദേച്ചി എത്ര വട്ടം ഇരുന്ന് കരഞ്ഞിട്ടുള്ളതാ, ആരുമില്ലെന്ന് പറഞ്ഞു. ഇനി നന്ദേച്ചി ഒറ്റയ്ക്കാവില്ല നന്ദേച്ചി. നന്ദേച്ചി കരയണ്ട, ഞാൻ നാളെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഇവിടെ വരാം. പിന്നെ അമ്മാവൻ്റെ അടുത്ത് ഞാൻ രക്ഷിച്ചോളാം. നന്ദേച്ചി അതോർത്ത് പേടിക്കണ്ട.
മുത്തശ്ശി, മുത്തശ്ശി, ഉറക്കവാ. മുത്തശ്ശി, ഞാൻ കാവിലോട്ട് പോവാ. അവിടെ എന്താ നടക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ മാഷിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. മോള് പോയിട്ട് വാ, മുത്തശ്ശികളെ നോക്കിക്കോളാം. മാഷ് എന്തി? ആ, ആണ്ടവിടെ നിപ്പുണ്ടല്ലോ. ആ മാഷിൻ്റെ അടുത്തോട്ട് പോ.
നന്ദ, ഞാനീ ചെയ്ത തെറ്റാന്ന് എനിക്കറിയാം. ഒരാചാരത്തിനും ഒരിതിനും നിന്നെ എനിക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല.
ധിം താനനനനം താനനനനം താനനനം. ഋതധാമവാപരാജിത ദുരാവഹ പ്രണവാത്മിക അധികസ്വരാതുതി ശാരദ നമോസ്തു തേ. ശ്യാമാംബരം മുഖസാഗരം തുളസീദളം അതിസുന്ദരം കനകാസുഖം നാരീവരം ശുഭദം തന്തുനാനേന മമ ജീവനഹേതുനാ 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 തന്തുനാനേന മമ ജീവനഹേതുനാ.